നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് ശേഷം രണ്ടര വർഷത്തെ കാത്തിരിപ്പിനും നിയന്ത്രണങ്ങൾക്കും പിന്നാലെ U A E അതിഗംഭീരമായി തന്നെ ഈദ് അൽ ഫിത്തർ ആഘോഷിച്ചു. വിരുന്നുകൾക്കും ഒത്തുചേരലുകൾക്കുമായി അവസാന നിമിഷം വരെ ഷോപ്പിംഗ് നടത്തുന്നവരുടെ തിരക്ക് മുതൽ പാർക്കുകളിലും ബീച്ചുകളിലും ഉല്ലസിക്കുന്ന കൊച്ചുകുട്ടികൾ വരെ ആഘോഷത്തിന് മാറ്റ് കൂട്ടുകയായിരുന്നു. കോവിഡ് കേസുകൾ കുറഞ്ഞതും നിയന്ത്രണങ്ങൾക്ക് ഇളവ് വരുത്തിയതും ജനജീവിതം സാധാരണ നിലയിലാക്കി. പെരുന്നാൾ അവധിക്ക് ശേഷം കേസുകൾ വർദ്ധിക്കുന്നതൊഴിവാക്കാൻ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നത് തുടരണമെന്ന് ഡോക്ടർമാരും അധികാരികളും ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. അബുദാബിയിലെ മാലിന്യ സംസ്കരണ സംഘവും പോലീസും മറ്റ് പൊതുസേവന സ്ഥാപനങ്ങളും ആഘോഷങ്ങൾക്കനുകൂലമായ കാര്യങ്ങളും ഒരുക്കുകയായിരുന്നു. അങ്ങനെ പൊതുസ്ഥലങ്ങൾ ഉൾപ്പെടെ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനും ഗതാഗതം സുഗമമാക്കുന്നതിനും ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരുന്നു. അത്യാഹിത സേവനങ്ങൾ സജ്ജമാക്കിയിരുന്നു. ഒൻപത് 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 കോൾ സെന്റർ ടീം മുഴുവൻ സമയവും പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ പൊതുസ്ഥലങ്ങൾ വൃത്തിയാക്കാനായി കൂടുതൽ ജീവനക്കാരെ വിന്യസിക്കുകയായിരുന്നു അധികൃതർ. അബുദാബി കിരീടാവകാശിയും U A E സായുധ സേനയുടെ ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറുമായ Sheikh Mohammed bin Zayed Al Nahyan സാമൂഹിക സഹായത്തിനർഹരായ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ധനസഹായം, അതായത് ഈദിയ വിതരണം ചെയ്യാൻ ഞായറാഴ്ച ഉത്തരവിട്ടുന്നതായി ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതേസമയം രാജ്യത്ത് ഇരുപത് വർഷത്തിലേറെ സേവനമനുഷ്ഠിച്ച ഇമാമുമാർക്കും പ്രബോധകർക്കും ഗോൾഡൻ വിസ നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് U A E. U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമാണ് ഇക്കാര്യം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. രാജ്യം ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്ന വേളയിലാണ് ഇത്തരത്തിൽ ഒരു സന്തോഷ വാർത്ത പുറപ്പെടുവിച്ചത്. ഈ സാഹചര്യത്തിലാണ് പുതിയ പ്രഖ്യാപനവുമായി ദുബായ് രംഗത്തെത്തിയത്. ഇസ്ലാം മതപഠന മേഖലയിലെ മൂല്യങ്ങൾ പ്രചരിപ്പിച്ചത് പരിഗണിച്ച് ഇവർക്ക് സാമ്പത്തിക പാരിതോഷികം നൽകുമെന്നും ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. ഇതുകൂടാതെ ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഒൻപത് ദിവസമാണ് അവധി പ്രഖ്യാപിച്ചത്. ആഴ്ചയിലെ അവധി കൂടി പരിഗണിച്ചാണ് ഇത്രയും ദിവസം അവധി നൽകിയത് പോലും. ഏഴ് ദിവസം സൗജന്യ പാർക്കിങ്ങും ഇതിനോടകം തന്നെ അധികൃതർ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.